Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വൈക്കിലശ്ശേരി യു പി സ്കൂളിൽ അപ്രതീക്ഷിത അതിഥിയായി നടൻ മോഹൻലാൽ. സ്കൂൾ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ജനുവരി ആറിന് സംഘടിപ്പിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ Walt Disney and Star India country head K മാധവനെ ആദരിക്കുന്ന ചടങ്ങ് വെള്ളിയാഴ്ചയായിരുന്നു. ഈ ചടങ്ങിനെത്തിയ മാധവനോടൊപ്പമാണ് മോഹൻലാലും വന്നത്. വൈകിട്ട് ആറരയോടെ മാധവനോടൊപ്പം കാറിൽ വന്നിറങ്ങിയ അതിഥിയെ കണ്ട് സ്കൂളിലുള്ളവർ ഞെട്ടി. ഈ സമയം കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും അധ്യാപകരും കുറച്ച് നാട്ടുകാരും മാത്രമേ സ്കൂളിലുണ്ടായിരുന്നുള്ളൂ. കുട്ടികളെല്ലാം വീടുകളിലേക്ക് പോയിരുന്നു. മോഹൻലാൽ വേദിയിലേക്ക് കയറിയതോടെ സംഘാടകർ ആവേശത്തിലായി. ചടങ്ങിൽ മോഹൻലാൽ സംസാരിക്കുകയും ചെയ്തു. മാധവന്റെ ആഗ്രഹപ്രകാരമാണ് താൻ എത്തിയതെന്നും വലിയ സന്തോഷമുണ്ടെന്നും ലാൽ പറഞ്ഞു.
ഈ സ്കൂളിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ ഏഹ്, അദ്ദേഹത്തെ പഠിപ്പിച്ച ടീച്ചർമാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പൊസിഷനിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെയൊക്കെ തുടക്കം ഏഹ്, ഇവിടെ നിന്നാണ്. ആ ഒരു ഗുരുത്വം അദ്ദേഹത്തിനുണ്ട്. അപ്പം ആ അങ്ങനെയുള്ള ഒരു ഒരു ആ, ഒരു വലിയൊരു എന്താ ഒരു ഒരു സ്കൂളിലേക്ക് അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ തുടക്കം കുറിച്ച ആ സ്ഥലത്തേക്കൊന്ന് വരണം എന്നുള്ളൊരാഗ്രഹം എന്നോട് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരാം. കാര്യം വളരെ അത്യപൂർവമായിട്ട് ഏഹ്, പിന്നെ ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഇടപെടാൻ സാധിക്കും. എന്തായാലും നൂറ് വർഷം ഏഹ്, തികയ്ക്കുന്ന ഈ വൈക്കിലാശ്ശേരി സ്കൂളിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയോഗമായിട്ട് ഞാൻ കാണുന്നു. വളരെയധികം നന്ദി മാധവൻ സാർ. സ്നേഹാദരവ് അദ്ദേഹത്തിന്, കെ മാധവൻ സാറിനെ ആ, ഒരു ആദരവ് കൊടുക്കുന്ന കാര്യമാണ്. ഞാൻ എന്തായാലും അത് കൊടുത്ത് അത് കണ്ടിട്ട് ഞാൻ പോവാം. എന്നെ അനുവദിക്കണം. കാരണം ഏഹ്, ഞാനും എൻ്റെ കൂടെയുള്ള ആൾക്കാരുണ്ട്. നമുക്ക് ഏഹ്, കാലിക്കറ്റിലെത്തിയിട്ട് കുറച്ച് കാര്യമുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇവർക്ക് സംസാരിക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യം വരും. എന്തായാലും വളരെയധികം സന്തോഷം sir. Thank you very much. സാറിന് ഏഹ്, എന്താ പറയണ്ട, എല്ലാവിധ ഏഹ്, ജീവിതത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഒന്നുകൂടെ നേർന്നു. ഇവിടെ നിന്നാണ് അതിൻ്റെ തുടക്കമെന്ന് വളരെ ഏഹ്, ആത്മാർത്ഥമായിട്ടും സ്നേഹത്തോടെയും പറയുമ്പോൾ നമുക്ക് നമ്മളുടെ സ്കൂള്, നമ്മളെ പഠിപ്പിച്ച ഏഹ്, അധ്യാപകരെ, അവരെയൊക്കെ ഓർക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷം. Thank you very much.
ലാൽ സ്കൂളിലെത്തിയെന്ന വാർത്ത ഇതിനിടെ നാടാകെ പരന്നു. കുറച്ചുപേർ ഇതറിഞ്ഞ് എത്തി. കൂടുതൽ പേർ എത്തുമ്പോഴേക്കും മോഹൻലാലും മാധവനും മടങ്ങി. പതിനഞ്ച് മിനിറ്റാണ് ഇവർ സ്കൂളിൽ ചെലവഴിച്ചത്. കെ മാധവൻ മോഹൻലാലിനെ പൊന്നാടയണിയിച്ചു. സ്കൂൾ മാനേജർ സി ഗോപാലകൃഷ്ണൻ കെ മാധവന് ഉപഹാരം നൽകി. P T A president V M Nijesh അധ്യക്ഷത വഹിച്ചു. ബി മധു, കെ വി മിനി എന്നിവർ സംസാരിച്ചു.
ചില സ്ഥലങ്ങളൊക്കെ ചോദിക്കും അവർ, "Where you have your preliminary education?" ഞാൻ പറയും, വൈക്കിലശ്ശേരി യു പി സ്കൂൾ. അപ്പൊ ചോദിക്കും, "Where it is, where it is?" എന്തൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഞാൻ ഈ സ്കൂളിൽ സമർപ്പിക്കുകയാണ്. ആ ഒരു കുട്ടിക്കാലം. കൂടുതലൊന്നും പറയാനില്ല. ഇവിടെ പ്ര- പ്രസംഗിക്കാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. നിങ്ങൾ കാണുക, സംസാരിക്കുക. ഇത് വലിയ ഇതായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞാൻ മൂന്നോ നാലോ കമ്പ്യൂട്ടർ പി സി വാങ്ങി, that will get you അയച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ കൂടുതൽ വില വരുന്ന മൂന്നോ നാലോ എത്രയാണെന്ന് എനിക്കറിയില്ല. അത് അയച്ചിട്ടുണ്ട്. മതിയല്ലോ.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.